മറക്കാം എല്ലാം മറക്കാം, നിനക്കായെല്ലാം മറക്കാം. കണ്ടു കൊതിച്ചതെല്ലാം നെഞ്ചിൽ നിറച്ചതെല്ലാം കഴിഞ്ഞ കഥയിലെ ഓർമ്മകളായി ഇനി മറന്നു കൊള്ളാം, ഞാൻ മറന്നു കൊള്ളാം. മറക്കാം എല്ലാം മറക്കാം, നിനക്കായെല്ലാം മറക്കാം. കുസൃതികളിൽ കുറുമ്പുകളിൽ ഇഷ്ടം കണ്ടു ഞാൻ. കളിവാക്കിൻ മുൾമുനയിൽ പൂക്കൾ തേടി ഞാൻ. ഞാനാദ്യമെഴുതിയ നിനവുകളിൽ അവളെൻ്റെ മാത്രം നായികയായി. പാടുമ്പോഴെൻ പ്രണയ സരസിലൊരിതളായി അവളൊഴുകി. മറക്കാം എല്ലാം മറക്കാം, നിനക്കായെല്ലാം മറക്കാം. അവളുറങ്ങും പുഴയരികിൽ കാവൽ നിന്നു ഞാൻ. അവൾ നനയും വഴിയരികിൽ കുടയായി ചെന്നു ഞാൻ. ഞാൻ പീലി നീർത്തിയ പൊന്മയിലായി അവളാടി മേഘ ചിറകുടയായി. കുളിരുമായി തവണിക്കനവിലൊരഴകായി അവൾ നടന്നു. മറക്കാം എല്ലാം മറക്കാം, നിനക്കായി എല്ലാം മറക്കാം. കണ്ടു കൊതിച്ചതെല്ലാം നെഞ്ചിൽ നിറച്ചതെല്ലാം കഴിഞ്ഞ കഥയിലെ ഓർമ്മകളായി ഇനി മറന്നു കൊള്ളാം, ഞാൻ മറന്നു കൊള്ളാം. മറക്കാം എല്ലാം മറക്കാം, നിനക്കായെല്ലാം മറക്കാം. മറക്കാം എല്ലാം മറക്കാം, നിനക്കായെല്ലാം മറക്കാം.